അതിമനോഹരമായിട്ട് സ്ത്രീയെക്കുറിച്ചുള്ള സങ്കല്പങ്ങളും വർണ്ണനകളുമാണ് വന്ദേ മാതരം എന്ന് പറയുന്ന നമ്മുടെ ദേശീയ ഗാനത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. എന്തിനാണ് അസഹിഷ്ണുത പ്രകടിപ്പിക്കുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. ഇപ്പം ഈ ജാമിയത്ത് ഉലമ ഹിന്ദിൻ്റെ പ്രസിഡന്റായിട്ടുള്ള അർഷദ് മദനിയെ പോലുള്ള ആളുകളൊക്കെയാണ് രംഗത്ത് വന്നിട്ട് ചില പ്രതികരണങ്ങളൊക്കെ നടത്തുന്നത്. Since a Muslim worship only one Allah, forcing him to sing this song is clear violation എന്നാണ് പറയുന്നത്. ഞാൻ ചോദിക്കുന്നത്, എന്താണ് വന്ദേ മാതരത്തിൻ്റെ കുഴപ്പം?
അവിടെ മറ്റ് ദൈവങ്ങളെ ഇവർ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടോ? ഹിന്ദു മതം ഇപ്പോൾ ദൈവം സരസ്വതി ദൈവം എന്ന് പറഞ്ഞാൽ ഇവർ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടോ? ഇല്ലല്ലോ. ഇവരള്ളായി മാത്രമല്ലേ അക്സെപ്റ്റ് ചെയ്യുള്ളൂ. അപ്പോൾ അവർക്ക് പിന്നെ മറ്റൊരാൾ ഈ സരസ്വതി എന്ന് പറയുന്ന ദൈവമായിട്ട് അവർ കാണേണ്ട ആവശ്യമില്ല. അവർക്കല്ലാതെ തന്നെ ഒരു പാട്ടിൻ്റെ ഭാഗമായിട്ട് അക്സെപ്റ്റ് ചെയ്യാം, സഹിഷ്ണുതയുണ്ടെങ്കിൽ. അവർക്ക് അവർ ദൈവത്തായിട്ട് കാണുന്ന ആരെങ്കിലും പറഞ്ഞോ സഹിഷ്ണുത.
സാർ ഇപ്പോൾ ഒരു വാക്ക് ഉപയോഗിച്ചു, സഹിഷ്ണുത.
അപ്പോൾ അവർ ദൈവത്തെ അള്ളാഹുവിനെ മാത്രമേ ദൈവമായിട്ട് കാണുന്നുള്ളൂ, മറ്റൊന്നിനെ ദൈവമായിട്ട് കാണുന്നില്ല. അപ്പോൾ അവർ സരസ്വതി എന്ന് പറയുമ്പോൾ, ലക്ഷ്മി എന്ന് പറയുമ്പോൾ അതൊരു ദൈവമായിട്ട് കാണേണ്ടെന്നേ, സാധാരണ ഒരു സ്ത്രീയായിട്ട് കണ്ടാൽ മതി.
സ്ത്രീ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും സ്ത്രീ, ഇപ്പൊ അമ്മ എന്ന് പറയുന്നത് ഇപ്പൊ മുസ്ലിമിനായാലും ക്രിസ്ത്യനായാലും ഹിന്ദുവിനായാലും അമ്മ എന്ന് പറയുന്നത് ഒരു വലിയ സങ്കല്പം തന്നെയാണ്.
അപ്പോൾ അവർ അമ്മ തന്നെ ഏറ്റവും മഹത്തായ സങ്കല്പം, നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും മഹത്തായ സങ്കല്പങ്ങളിലൊന്നാണ് അമ്മ.
തീർച്ചയായിട്ടും.
റിലേഷൻഷിപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. നമുക്ക് എല്ലാ കാര്യങ്ങളും ആദ്യം തൊട്ടേ പറഞ്ഞു തന്ന് ചെയ്ത് തുടക്കിക്കുന്ന അമ്മയാണ്, തുടക്കക്കാരിയാണ് അമ്മ നമ്മുടെ ജീവിതത്തിന്.
അല്ല, അച്ഛന്റെ വയറ്റിലൂടെ അല്ലല്ലോ മനുഷ്യരുണ്ടാവുന്നത്, അല്ലേ?
അത് ജീവിതത്തിൻ്റെ തുടക്കക്കാരി അമ്മയാണ്. നമ്മളെ പിടിച്ച് നടത്തുന്നത്, നമ്മൾ മൂത്രമൊഴിക്കുമ്പോൾ കഴുകുന്നതും എല്ലാം അമ്മയാണ്.
അപ്പൊ അതൊരു യൂണിവേഴ്സൽ കൺസെപ്റ്റാണ്.
യൂണിവേഴ്സൽ കൺസെപ്റ്റാണ്. എത്ര നിഷേധിച്ചാലും ആ കൺസെപ്റ്റ് അവിടെയുണ്ട്, എത്ര നിഷേധിച്ചാലും. പക്ഷെ ഇവിടെ ഇതിൻ്റെ കാര്യത്തിൽ വന്നിരിക്കുന്ന ഈ ദേശീയ ഗീതത്തിൻ്റെ കാര്യത്തിൽ വന്നിരിക്കുന്ന ഇവർക്കൊരു കോൺട്രഡിക്ഷൻ ഇവർക്ക് പറയാൻ പറ്റിയത്, നേരത്തെ നമ്മൾ ദേശീയ ഗാനമായിട്ട് ടാഗോറിൻ്റെ ജനഗണമന അക്സെപ്റ്റ് ചെയ്തിട്ടുള്ളവരാണ് ഒന്ന്. അതിൻ്റെ കൂടെ ഇതുകൂടെ വേണോ? തീർച്ചയായിട്ടും. ഓരോ ഇപ്പം നമ്മൾ സ്പോർട്സിന് പോകുന്നു, ഒളിമ്പിക്സിൽ പോകുന്നു, സ്പോർട്സിന് ഓരോ ടീമിനും ഓരോ പാട്ട് വേറെയുണ്ട്, സെപ്പറേറ്റ്. ദേശീയ ഗാനം കൂടാതെ ഓരോ ടീമിൻ്റേതായ ആന്തങ്ങളുണ്ട്. അപ്പോൾ ഇവ ഒരു നല്ല വിഭാഗം ജനങ്ങൾ, ഇന്ത്യയിലെ ഒരു 90% അല്ലെങ്കിൽ 70% ജനങ്ങൾ വിശ്വസിക്കുന്ന ആഗ്രഹിക്കുന്ന ഒരു ആണെങ്കിൽ എന്തിന് ഇവർ ഇതിനെ എതിർക്കുന്നു എന്നുള്ളതാണ്. എതിർക്കുന്നതെന്ന് വെച്ചാൽ ഒറ്റ കാര്യമുള്ളൂ, അത് വർഗീയമായ കാഴ്ചപ്പാടുകൾ കൊണ്ട് മാത്രം. മറ്റുള്ളവരുടെ ഒന്നിനെ അക്സെപ്റ്റ് ചെയ്യാൻ അവർ തയ്യാറില്ല. ഇന്ത്യ അപ്പോൾ യഥാർത്ഥത്തിൽ അവർക്ക് ഇന്ത്യ ജീവിക്കാം.
ഭൂമിയെ പോറ്റുന്ന സുന്ദരവും സമൃദ്ധവുമായ അമ്മ എന്ന് പറയുന്ന ഒരു സങ്കല്പമാണ് യഥാർത്ഥത്തിൽ ഈ വന്ദേ മാതരം അടിസ്ഥാന ക്രക്സ് എന്ന് പറയുന്നത്.
അതിനെ നമ്മൾ ഭൂമിദേവി എന്ന് പറയും.
അതെ, അതിൽ പക്ഷേ ദുർഗയുടെ ശക്തി, സരസ്വതിയുടെ ജ്ഞാനം, അങ്ങനെയുള്ള പല കാര്യങ്ങളും.
അതിനവർക്ക് ആട്രിബ്യൂട്ട്സ് ആണ്. നമ്മൾ ഒരു വ്യക്തിത്വത്തിൻ്റെ അല്ലെങ്കിൽ ഒരു ചൈതന്യത്തിൻ്റെ ആട്രിബ്യൂട്ട്സ് നമ്മൾ പറയുന്നത്.
അതെ,
ചിലത് വെളിച്ചമായിരിക്കും തരുന്നത്. ഇപ്പോൾ ടോർച്ച് കൊണ്ട് നടന്നാൽ വെളിച്ചം തരും, ചൂട്ട് കൊണ്ട് നടന്നാൽ ചൂട്, എന്നാ പറയുന്നത്, വെളിച്ചവും കിട്ടും ചൂടും കിട്ടും. അങ്ങനെ പല തരത്തിൽ ഓരോന്നിനും ഓരോ ആട്രിബ്യൂട്ട്സ് ഉണ്ട് പ്രപഞ്ചത്തിലെ എല്ലാറ്റിനും. അപ്പോൾ നമ്മുടെ സങ്കല്പങ്ങൾക്കും ആട്രിബ്യൂട്ട്സ് ഉണ്ട്. ഇപ്പോൾ സരസ്വതി എന്ന് കാണുമ്പോൾ നമ്മൾ വിദ്യാഭ്യാസത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്, ലക്ഷ്മി എന്ന് കാണുമ്പോൾ ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്, ധനം.
അപ്പോൾ ഇങ്ങനെ നമ്മുടെ ആ ആട്രിബ്യൂട്ട്സ് അനുസരിച്ച് നമ്മൾ കൊടുക്കുന്ന ആട്രിബ്യൂട്ട്സ് അനുസരിച്ചാണ് ദൈവിക സങ്കല്പങ്ങൾ മാറുന്നത്. ചിലർക്ക് വെറും കല്ല് ദൈവമായിരിക്കും, വെറും കല്ലിനെ ദൈവമായിട്ട് കാണും, ആരാധിക്കാനും പറ്റും. ഗുരുവിനെ ഏകലവ്യനെ എങ്ങനെ ആരെ ദൈവമാക്കണ്ടേ? നേരിട്ട് ഗുരു ഉണ്ടായിരുന്നു, പരശുരാമൻ്റെ പ്രതിമയായിരുന്നു. അപ്പോൾ അതൊന്നും ഇവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയാണ്. സ്റ്റാച്യു എന്ന് പറഞ്ഞവർക്ക് വലിയ നിഷിദ്ധമാണ്. പക്ഷേ അറിവ് തേടാനുള്ള മാർഗമായിട്ട് ഭാരതീയ സംസ്കാരം ഏതെല്ലാം മാർഗത്തിൽ കൂടെ നമുക്ക് നല്ല അറിവുകൾ കിട്ടുന്നുണ്ടോ ആ മാർഗത്തിൽ കൂടെ മുഴുവൻ സ്വീകരിക്കാം, ഏത് മാർഗത്തിൽ കൂടെ അല്ലേ? വ്യാസനെ പറ്റി പറയുമ്പോൾ മത്സ്യത്തൊഴിലാളി മത്സ്യസ്ത്രീയുടെ മകനാണെന്ന് പറയും ഇല്ലേ?
അതെ
അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നില്ലേ? വാൽമീകി ആരായിരുന്നു? വാൽമീകിയെ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ അക്സെപ്റ്റ് ചെയ്യുന്ന സഹിഷ്ണുതയാണ് ഹിന്ദു മതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മുഖമുദ്ര. പക്ഷെ അതിന് നേരെ ഓപ്പോസിറ്റ് നിൽക്കുന്ന പ്രധാനപ്പെട്ട ഇസ്ലാം മതം അതാണ് ചെയ്യുന്നത്. ക്രിസ്ത്യൻസ് അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ പോലും അവർ അവരുടെ കാഴ്ചപ്പാടിൽ കാലാകാലങ്ങളിൽ മാറ്റം വരുത്തി.
അതെ അതെ. നിലവിലിപ്പം ഇതില് കുറേയധികം മുസ്ലിം നേതാക്കളും മുസ്ലിം സംഘടനകൾ CPM ഒക്കെ രംഗത്ത് വന്നിട്ട്, CPIയും CPM ഒക്കെ ദേശീയ തലത്തിൽ രംഗത്ത് വന്നിട്ടുണ്ട്. പിന്നെ TMC രംഗത്ത് വന്നിട്ടുണ്ട്. ഇവരൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ CPM ഒക്കെ ഈ പുരുഷ മേധാവിത്വത്തിനെതിരെയൊക്കെ ഗീർവാണം മുഴക്കുന്ന ആളുകളാണ്. ഈ പാട്ടിൽ അടിസ്ഥാനപരമായിട്ട് സ്ത്രീയെ പറ്റിയിട്ടാണ്, സ്ത്രീയുടെ മഹത്വത്തെക്കുറിച്ചാണ്, സ്ത്രീ എന്ന് പറയുന്ന സങ്കല്പത്തിന്റെ സൗന്ദര്യത്തെക്കുറിച്ചാണ് ഈ പാട്ടിൽ ഉടനീളം. പുരുഷനെ പറ്റിയിട്ടേ അല്ല. ഈ പുരുഷാധിപത്യത്തിനെതിരെയൊക്കെ സംസാരിക്കുന്ന ആളുകൾ യഥാർത്ഥത്തിൽ അംഗീകരിക്കേണ്ട ഒരു ഗാനം കൂടിയാണിത്.
സ്ത്രീയാണ് എല്ലാറ്റിൻ്റെയും തുടക്കം, എല്ലാം നമുക്ക് നൽകി തരുന്നത് സ്ത്രീയാണ്. പ്രകൃതിയുടെ ചൈതന്യം സ്ത്രീയായിട്ടാണ് ചിത്രീകരിക്കുന്നത്. ചൈതന്യം പ്രകൃതിയുടെ എല്ലാ ഭാവങ്ങളെയും ചിത്രീകരിക്കുന്നതാണ്. വെള്ളം തരുന്ന ഭൂമി, പ്രകൃതി ഇല്ലേ, വെളിച്ചം തരുന്ന സൂര്യൻ, ഇങ്ങനെ പല കാര്യങ്ങൾ ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞതെല്ലാം അമ്മയിൽ നിന്ന് കിട്ടുന്നതായിട്ടാണ് പറയുന്നത്, മാതാ. അപ്പോൾ ഇവിടെ നമ്മൾ പഠിപ്പിച്ചിട്ട് മാതാ പിതാ ഗുരു ദൈവം എന്ന് പറയുന്നത് ഫസ്റ്റ് പ്രിഫറൻസ് കൊടുത്തിരിക്കുന്ന ആർക്കാണ്? പിതാ മാതാ എന്നല്ല പറയുന്നത്, മാതായാണ്.
മാതയാണ്.
അമ്മയ്ക്ക് കൊടുത്തിരിക്കുന്ന പ്രാധാന്യം നമ്മുടെ സംസ്കാരം കൊടുക്കുന്ന പ്രാധാന്യമുണ്ട്. അത് മനസ്സിലാക്കാൻ പറ്റാതെ വരുന്നവർ മാത്രമല്ല, ഇത് മനഃപൂർവ്വമല്ല, ഇത് ചെയ്യുന്നതിന് വേറൊരു ഉദ്ദേശമുണ്ട്. വെറുപ്പ് എത്ര ഉൽപ്പാദിപ്പിക്കാമോ
അല്ല, ഇതിലൂടെ സാർ പറഞ്ഞ ശരിയാണ്, വെറുപ്പെത്ര ഉൽപ്പാദിപ്പിക്കാം. ഇതിലൂടെ അടിസ്ഥാനപരമായിട്ട് ഇതിനെ എതിർക്കുന്നതിലൂടെ, വന്ദേ മാതരത്തിനെ എതിർക്കുന്നതിലൂടെ ലാഭം കൊയ്യാൻ വേണ്ടി പോകുന്നത് BJP മാത്രമാണ്. വന്ദേ മാതരത്തെ എതിർക്കുക, തീർച്ചയായിട്ടും വലിയ ശക്തമായിട്ടുള്ള പ്രതിഷേധം ഈ നാല് വരികളും കൂടി ഉൾപ്പെടുത്തി ഇപ്പോൾ പാടണമെന്നാണല്ലോ ആവശ്യം, ഗൈഡ് ലൈൻസ് വന്നിരിക്കുന്നത്. ഇതിനെതിരെ പ്രതിഷേധിക്കുക എന്നുള്ളത് തന്നെയാണ് അവരുടെ ലക്ഷ്യം. കാരണം ഇവർ കൃത്യമായിട്ടും എക്സ്പോസ്ഡ് ആവുകയാണ്, ആരാണ് എന്നുള്ളത് കൃത്യമായിട്ടും എക്സ്പോസ്ഡ് ആവുകയാണ്.
അല്ല, ഈ തങ്ങൾക്കിതൊന്നും സഹിക്കാൻ പറ്റിയല്ല. അങ്ങനെയാണ് ഈ രാജ്യത്തവർക്ക് മതേതരം തന്നെ പറഞ്ഞിരിക്കുന്ന ഒരു ഭരണഘടനയും എല്ലാ മുസ്ലിം MP-മാരും ഇസ്ലാമിക് ഫണ്ടമെൻ്റൽ എല്ലാം നമ്മുടെ ഭരണഘടന പ്രകാരം പ്രവർത്തിക്കാൻ ബാധ്യതപ്പെട്ടവരാണ്. നമ്മുടെ ഭരണഘടന പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെ ബഹുമാനിക്കാണെങ്കിൽ അള്ളാഹുവിനെ ബഹുമാനിക്കാൻ പറ്റിയില്ല.
മതേതരത്വ സങ്കല്പം സമ്മതിക്കുമോ? പല പല ദൈവങ്ങളെ പൂജിക്കാൻ സമ്മതിക്കുമോ? ഇന്ത്യ അങ്ങനെയാണ്. പാകിസ്ഥാനിൽ പോലും മാറിക്കൊണ്ടിരിക്കുന്നു, ഇറാനിൽ പോലും. എന്തിന് ഇറാനിൽ പോലും മാറി? ഇവരുടെ ഇടയ്ക്ക് എന്തിനാ തർക്കം? എന്തിനാ ഷിയാ സുന്നി തർക്കം? എന്തിനാ ഇറാൻ ഇറാഖും തമ്മിൽ തർക്കം? എന്തിനാ ഇറാനും സൗദി അറേബ്യയും തമ്മിൽ തർക്കം? എന്തിനാ?
നോക്കൂ, കോൺഗ്രസിൽ തന്നെ ഒരു കാലത്ത് എത്ര മാത്രം മുസ്ലിങ്ങൾ വന്ദേ മാതരം മുഴുവൻ വരികൾ തന്നെ പാടിയിട്ടുണ്ട്.
ഖാൻ അബ്ദുൽ ഗഫൂർ ഖാനൊക്കെ അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം.
അതെ.
അഫ്ഗാൻകാരനായിരുന്നു, പത്താനായിരുന്നു. അവർക്കൊന്നും ഹോസ്റ്റിലിറ്റി ഇല്ലായിരുന്നു. അത് ഇവിടെ ഇങ്ങനത്തെ കാര്യങ്ങൾ തുടങ്ങുന്നത് ഇപ്പം ഞാൻ എപ്പോഴും പറയുന്നു, ആദ്യം എഴുതി പഠിച്ച മലയാള അക്ഷരങ്ങളേതാണ്? നമ്മൾ അക്ഷരമാല കേരളത്തിലെ ഒരു 90% കുട്ടികളും ഇപ്പോൾ അത് സ്ട്രിക്റ്റായി തുടങ്ങി. അത് അവരുടെ ഓരോരുത്തരും അവരവരുടെ മതത്തിനനുസരിച്ചുള്ള അക്ഷരമാല ഉണ്ടാക്കി തുടങ്ങി. നമ്മൾ പഠിച്ചിരുന്നത് എങ്ങനെയാണ്? ക്രിസ്ത്യാനി, ഹിന്ദു, എല്ലാ ജാതി എല്ലാ മതത്തിൽപ്പെട്ടവരും എഴുത്തിന് ഇരുത്തുക എന്നുള്ളൊരു വലിയ ചടങ്ങുണ്ട്. അത്രയും മഹത്തായ അക്ഷരങ്ങളെ കണ്ടിരുന്ന ഇതില്ല, സംഗീതത്തെയും കണ്ടിരുന്നവരാണ്. അക്ഷരമാല ഹരിശ്രീ ഗണപതായ നമ, ഹരിശ്രീ ഹരീം ശ്രീം ഗണപതി ആരാ?
ഉം. ഉം.
അതെഴുതി പഠിച്ചാണ് നമ്മളെല്ലാം ഇസ്ലാമും ഈ കേരളത്തിൽ ജനിച്ചു വളർന്ന ഒരു 90% കുട്ടികളും ഇപ്പോഴത്തെ ഒരു കഴിഞ്ഞ ഒരു 10 വർഷമായിട്ട് അതില്ല, അതിന് മുമ്പുള്ളവരെല്ലാം വളർന്നിരിക്കുന്നതാണ്. മനോരമയിൽ നടത്തുന്ന വിദ്യാരംഭം ഒരു ചടങ്ങാ ലോകത്ത് എവിടെയെങ്കിലും ഉണ്ടോ? അക്ഷരത്തെ സംഗീതത്തെ ബഹുമാനിക്കുന്ന ഒരു കൾച്ചർ വേറെ ഇല്ല. അത് നമ്മുടെ കൾച്ചറാണ്. വിദ്യാരംഭം എന്ന് പറയുന്ന ചടങ്ങ് വേറെങ്ങുമില്ല. അപ്പോൾ അത്തരം ചടങ്ങിനെ ഫോളോ ചെയ്യുന്ന, അത് ആചാരപരമായി തന്നെ സ്വീകരിച്ചിരിക്കുന്ന ഒരു വിഭാഗമാണ് ഹൈന്ദവ വിഭാഗം. ആ വിഭാഗത്തിൻ്റെ മേൽ മിക്കിട്ട് കിടന്നില്ല. അവനിഷ്ടമുള്ള പാട്ട് പാടട്ടെ, അവർക്കിഷ്ടമുള്ള പാട്ട് പാടട്ടെ.
ഉം. ഈ രാജ്യത്തെ ബഹുഭൂരിപക്ഷം വരുന്ന മുസ്ലിങ്ങൾക്കും ഇതിലൊന്നും യാതൊരു തരത്തിലുള്ള പ്രശ്നവുമില്ല. ഏതാനും വളരെ ചെറിയ, അതായത് ഒരു 5% വരുന്ന ആളുകൾക്ക് മാത്രമായിരിക്കാം പ്രശ്നം.
അത് ആൾക്കാർക്ക് പ്രശ്നം ഉണ്ടാക്കുന്നത്, ഇതിൻ്റെ പ്രശ്നം വെച്ചാൽ കമ്മ്യൂണിസ്റ്റ് ഐഡിയോളജിയാണ് ഇതിനകത്ത് കുഴപ്പമുണ്ടാക്കുന്നത്.
ഇതിന്റെ പ്രശ്നം കമ്മ്യൂണിസ്റ്റ് ഐഡിയോളജി.
കമ്മ്യൂണിസ്റ്റ് ആൾക്ക് ഇന്ത്യ എന്ന് പറയുന്ന സുശക്തമായ ഒരു രാജ്യത്തെ അക്സെപ്റ്റ് ചെയ്യാൻ അവർക്ക് പറ്റില്ല. ഇന്ത്യയെ വിഭജിക്കാനുള്ള ഏറ്റവും നല്ല മാർഗ്ഗം മതവും ജാതിയാണ്, സാമൂഹ്യമായിട്ട്. അതവർ വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു, അത് ഫ്യൂവൽ ചെയ്യും. അതുകൊണ്ടാണ് ഇവിടെ അങ്ങനെ പല പരിപാടികളുണ്ടായി. നമുക്ക് ചൈനയ്ക്ക് സ്വന്തമായിട്ടൊരു സാഹിത്യം ഒരു കാലത്തുണ്ടായിരുന്നു. ഇന്നൊരെണ്ണം പറയാമോ? എവിടെ പോയി? അവിടെ ചെന്ന് ചൈന അവിടെ ചെന്നിട്ട് ഖുറാൻ പഠിപ്പിക്കണം, എല്ലാ ക്ലാസ്സിലും പഠിപ്പിക്കണം, മദ്രസ തുടങ്ങാൻ അനുവാദം വേണോ ചൈന പറയുമോ? എന്തേ പറയാത്തത്? പക്ഷേ ആ ചൈന ആരെ സഹായിക്കുന്നുണ്ട്? ചൈനയുടെ പൈസ ഇവർക്കെല്ലാം കിട്ടുന്നു.
അല്ല, കോൺഗ്രസ് എടുത്ത തെറ്റിനെ കുറിച്ച് കൂടി ഇവിടെ സൂചിപ്പിക്കേണ്ടതായിട്ടുണ്ടല്ലോ. അതായത് ആർക്ക് വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ ഇത്രയും മാത്രം നിങ്ങൾ പാടിയാൽ മതി, ബാക്കി വരികൾ പാടണ്ട എന്ന തീരുമാനം കോൺഗ്രസ് കൈക്കൊള്ളുന്നത് 1937.
37 തീരുമാനമാണ് വന്ദേ ഭാരതത്തിൻ്റെ മോഡിഫൈഡ് വേർഷനാണ് കോൺഗ്രസ് അവതരിപ്പിക്കുന്നത്. മറ്റുള്ളവരുടെ വിമർശനത്തിന് പാത്രമായി മൂന്നോ നാലോ. പക്ഷെ അന്നത്തെ സാഹചര്യം, സ്വാതന്ത്ര്യം കിട്ടുന്നപ്പോഴത്തെ സാഹചര്യം, ബംഗാളിലും പഞ്ചാബിലും കൂട്ടക്കുരുതി നടന്നുകൊണ്ടിരിക്കുക പരസ്പരം. അപ്പോൾ എങ്ങനെയെങ്കിലും ഇത് കുറച്ച് വെള്ളമെങ്കിലും ഒഴിച്ച് ഇത് കുറച്ചെങ്കിലും ഈ അഗ്നി ആളിക്കത്തുന്ന തടയാൻ നോക്കിയപ്പോൾ ഈ ഒരു പ്രതിഷേധം കുറയ്ക്കാൻ വേണ്ടി ഒരു മൂന്നോ നാലോ വരികളോട് മാറ്റിയിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം അതിനെ തള്ളിപ്പറഞ്ഞു.
കോൺഗ്രസ് തള്ളി പറഞ്ഞിട്ടില്ല, കുറേ മോഡിഫിക്കേഷൻ വരുത്തിയത് മാത്രമേ ഉള്ളൂ. അത് ഇത്തരം കാര്യങ്ങളെല്ലാം പിന്നെയും പിന്നെയും പിന്നെ മോഡിഫൈ ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കും. എല്ലാ കാര്യങ്ങളും മോഡിഫൈ ചെയ്യും. ഇപ്പം മഹാഭാരതത്തിന് എത്ര വ്യാഖ്യാനം ഇറങ്ങുന്നുണ്ട്, എത്ര വ്യാഖ്യാനമുണ്ട്, പല തരത്തിലല്ലേ. MGയുടെ വ്യാഖ്യാനം വേറൊന്ന്, വേറെ സാഹിത്യകാരന്മാരുണ്ട്, പണ്ഡിതന്മാരുടെ ഉണ്ട്. അപ്പോൾ അത്തരം അതുപോലെ തന്നെ ഇതിനും വ്യാഖ്യാനങ്ങൾ വരും. വന്ദേമാതരം എന്ന് പറഞ്ഞാൽ എഴുതിയ ആളാരാ? അതുകൂടെ ആലോചിക്കും.
ബങ്കിം ചന്ദ്ര ചാറ്റർജി.
ബങ്കിം ചന്ദ്ര ചാറ്റർജി ഇന്ത്യയിലെ കണ്ട കണ്ട പിന്നെ ഇയാളെ പിന്നെ രവീന്ദ്രനാഥ ടാഗോറിനൊപ്പം നിൽക്കുന്ന കവിയാണ്, ബംഗാൾ മുഴുവൻ ബഹുമാനിക്കുന്ന കവിയാണ്. ഇത് നാളെ ഞാൻ കണക്ക് കൂട്ടുന്നത്, നാളെ ഇത് ഒരു രാഷ്ട്രീയ ആയുധമായാൽ ഇത് ഏറ്റവും കൂടുതൽ ഭംഗിയായിട്ട് ഉപയോഗിക്കാൻ പോകുന്നയാൾ മമതാ ബാനർജി ആയിരിക്കും. മമതക്കറിയാം എങ്ങനെ ഉപയോഗിക്കണമെന്ന്. മമത അതിൻ്റെ കൂടെ ദുർഗയുടെ പേരുടെ കൂട്ടിച്ചേർക്കും. ഈ കവിക്ക് ഇതൊക്കെ മോഡിഫിക്കേഷൻ വരുത്തുകയാണ് വീണ്ടും വേണമെങ്കിൽ. അപ്പോൾ അങ്ങനെ ഒരു രാജ്യം ചെയ്യുന്ന സമയത്താണ് ഈ തീരുമാനം കേന്ദ്ര ഗവൺമെൻറ് എടുക്കുന്നത്. ഈ പാട്ട് പാടണം, ഗീതം, ദേശീയ ഗീതമായിട്ട് ഇതിനെ
അതായത് കോൺഗ്രസിന്റെ രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു തെറ്റിനെ BJP തിരുത്തിയിരിക്കുന്നു അല്ലേ?
എന്ന് വേണം പറയാം തീർച്ചയായിട്ടും. പിന്നെ രണ്ടാമതൊരു കാര്യം കൂടിയുണ്ട്.
അല്ല, ഇത് ആർക്ക് വേണ്ടിയിട്ടാണ് ഈ തീരുമാനം എടുക്കുന്നത്? മുസ്ലിം ലീഗിന് വേണ്ടിയാണോ?
അല്ല, അന്നത്തെ കാലത്തെ സംഘർഷം ഒഴിവാക്കുക എന്നുള്ള ഒറ്റ ഉദ്ദേശവും, വേറൊന്നുമില്ല. അന്ന് വേറൊന്നും ആലോചിച്ചിട്ടില്ല. അന്ന് മുസ്ലിംസ് ഇത് പാടിക്കൊണ്ടിരുന്നു. ബങ്കിം ചന്ദ്ര ചാറ്റർജി അവർക്കും വേണ്ടപ്പെട്ട കവിയായിരുന്നു. ജനഗണമന അവർക്കും വേണ്ടപ്പെട്ട കവിയാണ്. അതിനകത്തില്ലേ ഗംഗയെല്ലാം ബഹുമാനിക്കുന്ന ഇതല്ലേ കാണിക്കുന്നത്, നദികളെയൊക്കെ പുണ്യ നദിയായിട്ട് കണ്ടോണ്ടാ പറയുന്നത്.
അല്ല, ഇതിൽ എനിക്ക് ഇപ്പോഴും മനസ്സിലാവാത്തത് ഈ വന്ദേ മാതരത്തില് ഏതെങ്കിലും തരത്തിലുള്ള അന്യമത വിദ്വേഷമോ അല്ലെങ്കിൽ മറ്റേ എന്താണ് അപരവിദ്വേഷമോ ഒന്നും പ്രചരിപ്പിക്കുന്നില്ല.
അപരവിദ്വേഷം
അങ്ങനെയുള്ള ഒരു വാക്കുകളുമില്ല. ഇവിടെ സ്ത്രീ, അമ്മ എന്ന് പറയുന്ന സ്ത്രീക്കാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്.
സ്ത്രീക്ക് ഏറ്റവും കുറവ് പ്രാധാന്യമുള്ള സ്ഥലമാണ് ഇസ്ലാം. മതപരമായി തന്നെ വീടിൻ്റെ അകത്തുനിന്ന് പുറത്തിറങ്ങാൻ പോലും സ്വാതന്ത്ര്യമില്ല, മുഖം കാണിക്കാൻ സ്വാതന്ത്ര്യമില്ല. അപ്പോൾ ഇത് രണ്ടും വലിയ കോൺട്രഡിക്ഷൻ അല്ലേ?
അതായത് സ്ത്രീക്ക് അത്ര ഇമ്പോർട്ടൻസ് കൊടുക്കണ്ട.
കൊടുക്കണ്ട. ഇറാനിൽ കിട്ടുമോ? ഇറാനിൽ നിന്ന് ആലോചിച്ച് നോക്ക്. ഇറാനിൽ ഇത്തിരി നല്ല വേഷം ഇട്ടുകൊണ്ട് പോയാൽ പെണ്ണെ തല്ലിക്കൊല്ലും, ജയിലിലടയ്ക്കും. അപ്പം അങ്ങനത്തെ ഒരു കാഴ്ചപ്പാടോടെ ചിന്തിക്കുന്നവർക്കെല്ലാം ഇത് ഇറിറ്റേഷൻ ഉണ്ടാക്കും.
ഇറിറ്റേഷൻ ഉണ്ടാവും തീർച്ചയായിട്ടും.
അതാ ഇവിടെ സംഭവിക്കുന്നത്. ഇത് മുഖ്യധാര മുസ്ലിം സംഘടനകളോ മുഖ്യധാര മുസ്ലിം പണ്ഡിതന്മാരോ അല്ലെ MES കോളേജിലൊക്കെ വലിയ പ്രതീക്ഷ
അല്ല, നിലവിൽ ഏറ്റവും നല്ല കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺഗ്രസ് പാർട്ടിയോ അതിലുള്ള നേതാക്കളാരും ഇതിനെതിരെ കൃത്യമായിട്ടുള്ള പ്രതികരണമായിട്ടോ അല്ലെങ്കിൽ ഇതിനെ എതിർത്തുകൊണ്ടുള്ള സാധനമായിട്ട് വന്നിട്ടില്ല.
ഇതിന് അല്ല, അവർക്ക് വന്നിട്ടില്ല. അവർ മാക്സിമം ചോദിക്കും, ഇപ്പോൾ ഇത് കൊണ്ടുവരേണ്ട ആവശ്യം എന്നാന്നുള്ളത് ചോദിക്കും. ആ ചോദ്യത്തിൽ അവർ നിർത്തുന്നത്, അതിനപ്പുറത്തേക്ക് പോവുകയില്ല.
അതെ,
അപ്പോൾ ഇത് വന്ദേമാതരം നാളെ ആലപിക്കാൻ തുടങ്ങുമ്പോൾ അതിന് പ്രത്യേക സാഹചര്യം പറയുന്നുണ്ട്. ഇനി ഒന്നുകൂടെ ഇത് നിർബന്ധിച്ച് അടിച്ചേൽപ്പിക്കാനല്ല ഉദ്ദേശിക്കണമെന്ന് ഞാൻ മനസ്സിലാക്കിയത്. ഒരു ജനാധിപത്യ രീതിയിൽ തന്നെ ഇത് മുന്നോട്ട് പോകുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. കാരണം അതിനകത്തൊരു കാര്യം പറയുന്നുണ്ട്, ഇത് രാഷ്ട്രപതി പങ്കെടുക്കുന്ന ചടങ്ങ്, ഗവർണർ പങ്കെടുക്കുന്ന ഒഫീഷ്യൽ ഗവൺമെൻറ്റിൻ്റെ ഒഫീഷ്യൽ ഫംഗ്ഷൻ ഇങ്ങനെ ഇത് പാടണം. മറിച്ച് സിനിമയിലോ മറ്റോ എവിടെയെങ്കിലും പരസ്യത്തിൻ്റെ ഭാഗമോ എന്ന് കാണിച്ചാൽ നമുക്ക് എഴുന്നേറ്റേക്കേണ്ട ആവശ്യമില്ല.
സ്കൂളുകൾ എഴുന്നേറ്റ് നിൽക്കേണ്ട ആവശ്യമില്ല. അല്ല, സ്കൂളുകളിൽ എഴുന്നേറ്റ് നിൽക്കണം, സ്കൂളുകളിൽ പാടണം. ഇതിൻ്റെ എന്ന് വെച്ചാൽ നമ്മളെ നിലവിലുള്ള ജനഗണമനയ്ക്ക് മുന്നോടിയായിട്ട് അതിനു മുമ്പ് ആദ്യം, അതായത് 3 മിനിറ്റും 10 സെക്കൻഡും 6 സ്റ്റാൻസ മുഴുവനായിട്ടും പാടണം എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്.
അത് അതിന് മുമ്പ് ആണിത്
ആദ്യം ഏതാനും കുറച്ച് വരികൾ മാത്രമേ നമ്മൾ പാടുന്നുണ്ടായിരുന്നുള്ളൂ. ഇപ്പം ദുർഗേനെയും ലക്ഷ്മിനെയും സരസ്വതിയെയും സ്ത്രീയെ അടിമുടി വർണ്ണിക്കുന്ന ഈ വന്ദേ മാതരം എന്ന് പറയുന്ന സോങ്, ദേശീയഗാനം പരിപൂർണമായിട്ട്,
ഭാരതമാതാ എന്ന് പറയാൻ അപ്പോഴേ ഭാരതമാതാ എന്നുള്ള വിളിക്ക് അർത്ഥം ഉണ്ടാവുള്ളൂ.
അതെ, പരിപൂർണമായിട്ടും പാടണമെന്ന് പറയുകയാണ്.
അല്ല, അത് അങ്ങനെ പരിപൂർണമായിട്ട് ഇപ്പോൾ ജനഗണമന നമ്മൾ എത്ര ആഭാസമാക്കുന്നറിയോ? അതിനെപ്പറ്റി ആർക്കും ഒരു പരാതിയില്ലല്ലോ. ജനഗണമന തിയേറ്ററിൽ പോകുമ്പോൾ എത്ര പേര് എഴുന്നേറ്റ് നിൽക്കുന്നുണ്ട്? അതോ തിയേറ്ററിൽ നിന്ന് ഇറങ്ങിപ്പോരുവാണോ ഇതിനെ? നമ്മൾ തിയേറ്ററിൽ പോകുമ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ച ആർക്കും എന്തേ പരാതിയില്ലാത്ത? തീർച്ചയായിട്ടും അതിനെതിരായിട്ട് പരാതിപ്പെടണ്ടേ? കോൺഗ്രസ് അല്ലെങ്കിൽ മറ്റേ ഇപ്പോൾ CPM ഒക്കെ പറയണ്ടേ, ജനഗണമന പാടുമ്പോൾ ആൾക്കാർ എഴുന്നേറ്റ് പോകുന്നു. എത്ര CPMകാർക്ക് ജനഗണമന അറിയാമായിരിക്കും? അവരുടെ എത്ര സമ്മേളനങ്ങളിൽ പാടുന്നുണ്ടാവും? CPMൻ്റെ എത്ര സമ്മേളനം ജനഗണമന പാടുന്നുണ്ട്? അങ്ങനെ ആലോചിക്കും. പാടുന്നുണ്ടോ? എവിടെയെങ്കിലും പാടുന്നുണ്ടോ? ഇത് ജനഗണമന മാറ്റി ഇത് കൊണ്ടുവരുന്ന ചീത്ത എന്നവർ പറയും. ഇതിന് പകരം ജനഗണമനയ്ക്ക് പകരം വന്ദേമാതരം കൊണ്ടുവരുന്ന ചീത്തക്കാരിയാണ്, ഫാസിസാണ്, വർഗീയതയാണെന്ന് പറയും. മറിച്ച് ജനഗണമന പാടുന്നുണ്ടോ ഇവരുടെ സമ്മേളനത്തിലെങ്കിലും? എന്തില്ലാത്ത ഇവർ ചെഗുവേരയുടെ പാട്ടും പാടിക്കൊണ്ടിരിക്കും, ചെഗുവേര സ്തുതി പാടും. കാരണം അവരുടെ ആ മാനസിക അടിമത്തം, വൈദേശിക അടിമത്തം CPMനെ CPI നയിക്കുന്നു.
വൈദേശിക അടിമത്തം.
അടിമത്തം. അതാണ് ഇതിൻ്റെ എതിർപ്പിൻ്റെ കാരണം. നമ്മളതാ എന്തിനെ അവർ എതിർക്കും? എന്തിന്? അത് ആ വൈദേശിക അടിമത്തം ഉള്ളതുകൊണ്ടാണ് മുസ്ലിംസിന് കുറച്ചുണ്ടത്. അവർ സൗദി അറേബ്യയും മക്കയും അവരുടെ പുണ്യഭൂമിയായിട്ട് കാണുക. പക്ഷെ അത് അവർക്ക് പോലും അങ്ങനെ ഇല്ല. സൗദി അറേബ്യയ്ക്ക് പോലും അത്ര തീവ്രതയില്ല, ഈജിപ്തിന് ആ തീവ്രതയില്ല. തീവ്രതകൾ ഇപ്പോൾ കഷ്ടിച്ച് പുറമേ കാണിക്കുന്ന ഇറാൻ മാത്രമേ ഉള്ളൂ, വേറൊരു രാജ്യവും ഇല്ല. പിന്നെ അത് മനസ്സിലാക്കാതെ ഇവിടെ പ്രശ്നം ഉണ്ടാക്കുക, ഇവിടെ പ്രശ്നം ഉണ്ടാക്കുക മോഡിക്ക് പ്രശ്നം ഉണ്ടാക്കുക, BJPക്ക് പ്രശ്നം ഉണ്ടാക്കുക, ഹൈന്ദവ സപ്പോർട്ടിനും ഉണ്ടാക്കുക എന്നുള്ള.
അല്ല, ഇത് പ്രചരിപ്പിക്കുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെന്തോ മുസ്ലിങ്ങൾക്ക് എന്തോ വലിയ സംഭവിക്കും വന്ദേ മാതരം പാടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ. എന്തൊരു അസംബന്ധമാണ്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, പാടിയാൽ അബദ്ധം ഉണ്ടാകുന്ന നമ്മൾ വാദത്തിനങ്ങ് സംഭവിക്കുക. ഗവൺമെൻറ് ഇതങ്ങ് പിൻവലിച്ചു, ഈ പാട്ട് പാടാൻ ഔദ്യോഗികമായിട്ട് പാടാൻ പാടില്ല. നാളെ ഞാനോ നിങ്ങളോ ഏതെങ്കിലും സ്കൂളിലെ പിള്ളേരോ അല്ലെങ്കിൽ ഏതെങ്കിലും യൂണിവേഴ്സിറ്റി കുത്തുവശലിനോ അല്ലെങ്കിൽ ഏതെങ്കിലും ക്ലബിൻ്റെ വാർഷികത്തിനോ അമ്പലപ്പുറമ്പിലോ ഇത് പാടിയാൽ ആർക്കെങ്കിലും തടയാൻ പറ്റുമോ? ആർക്കെങ്കിലും ഈ പാട്ടിനോടാണ് വിരോധം എവിടെയും തടയണം, ഇന്നടത്തെന്നുള്ളതില്ല. രാഷ്ട്രപതി പങ്കെടുക്കുന്ന ചടങ്ങെന്ന് മാത്രമല്ല, ഈ വന്ദേമാതരം പാടാൻ എങ്ങും പാടാൻ പാടില്ലെന്ന് പറയും. അത് പറയുന്നുണ്ടോ അവർ? പറയുന്നുണ്ട്. അതിന് ഗവൺമെൻറ് പറഞ്ഞിട്ടുണ്ടോ? ഗവൺമെൻറ് പറഞ്ഞിട്ട് പരസ്യത്തിലോ ഒക്കെ വരുന്നത് നിങ്ങൾ മൈൻഡ് ചെയ്യാൻ പോകണ്ടെന്നാണ്. അതൊക്കെ ഒന്ന് പൊക്കോട്ടെ, അല്ലെങ്കിൽ എല്ലായിടത്തും പാടണമെന്ന് പറയണ്ടേ? അപ്പോൾ അങ്ങനെ വന്ദേമാതരം എന്ന് പറയുന്ന ഈ പ്രധാനപ്പെട്ട ഇന്ത്യയിലെ ഭൂരിഭാഗം ജനങ്ങളെ ബഹുമാനിച്ചിരുന്ന ഒരു സംഗീതമാണ്, ഗാനമാണ്, അത് ദേശീയ ഗീതമാണ്. ദേശീയ ഗാനമായിട്ട് ജനഗണമനയുണ്ട്. ആ ദേശീയ ഗീതത്തെ അപമാനിക്കാൻ ശ്രമിക്കുന്നതിൽ അർത്ഥമില്ല. മോഡി ഇത് ഒരു ചർച്ച, ഇത്തരം കാര്യങ്ങളെക്കുറിച്ചുള്ള ചർച്ച.
അല്ല, ഇത്
ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണം, ഞാൻ ഒരു വാദം പറഞ്ഞ് നിർത്താം. ഏറ്റവും വലിയ ഗുണം ഞാൻ കണക്ക് കൂട്ടുന്നത് ഇത്തരം വിഷയങ്ങൾ സമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെടണം. ചർച്ച ചെയ്യപ്പെടുന്നതോടെ മാത്രമേ യഥാർത്ഥ്യങ്ങൾ പുറത്തേക്ക് പുറത്തേക്ക് വരുള്ളൂ, അല്ലേ അറിയില്ല.
തീർച്ചയായിട്ടും. അപ്പൊ ഇത് ബ്രിട്ടീഷുകാർ അന്ന് ബാൻ ചെയ്തൊരു പാട്ടും കൂടിയാണ്. കാരണം ഇത് വല്ലാത്ത രീതിയിൽ ദേശീയത ഉണർത്തുന്നു ആളുകൾക്കിടയിൽ എന്ന് പറഞ്ഞുകൊണ്ട് അവർ ബാൻ ചെയ്തതാണ്. അതായത് നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികൾക്ക് രാജ്യത്തിന് വേണ്ടി പോരാടാൻ വേണ്ടിയിട്ട് ഊർജം നൽകിയ ഒരു സംഗീതമാണ്, ഒരു ഗാനമാണ് ഈ വന്ദേ മാതരം എന്ന് പറയുന്നത്. അതിൻ്റെ മുഴുവൻ വരി പാടുന്നതിൽ ഒരു കാലത്ത് എന്താണ് മുസ്ലിങ്ങളടക്കമുള്ള ആളുകൾ ഒരു കാലത്ത് പാടിയതാണിത്. ഇപ്പം കിടന്നിട്ട് വെറുതെ വേണ്ടാത്ത രീതിയിലുള്ള പ്രതിഷേധങ്ങളും അല്ലെങ്കിൽ മുറവിളികളും നടത്തുമ്പോൾ അത് ലാഭമായിട്ട് തീരുന്നത് BJPക്ക് മാത്രമാണ് എന്നുള്ളതാണ് അതിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം.
സാഹിത്യത്തെയും അതുപോലുള്ള കൃതികളെയും അതിൻ്റെ വഴിക്ക് വിടുക. അതെൻ്റെ മതപരമായ താല്പര്യം അതിൻ്റെ അകത്ത് കൊണ്ടുവരാൻ നോക്കിക്കഴിഞ്ഞാൽ നടക്കുകയില്ല. ഇവിടെ ഹൈന്ദവ മതത്തെപ്പറ്റി അതിൻ്റെ അകത്തൊന്നും പറയുന്നില്ലല്ലോ. ശ്രീരാമനെ പൂജിക്കണമെന്ന് പറയുന്നുണ്ടോ? എല്ലാവരും അമ്പലത്തിൽ പോകണമെന്ന് അല്ല, അത് അല്ല, അവർ നന്ദി രേഖപ്പെടുത്തുന്നു.
അല്ല, ദുർഗേനെ പറ്റി പറയുന്നുണ്ടല്ലോ, ലക്ഷ്മീനെ പറ്റി പറയുന്നുണ്ടല്ലോ, സരസ്വതി
നമ്മൾ ഞാനോ നിങ്ങളോ പൂജിക്കണമെന്നോ വഴിപാട് നടത്തണമെന്നോ പറയുന്നുണ്ടോ? എവിടെയെങ്കിലും പറയുന്നുണ്ടോ?
അല്ല, ഈ ഒരു എന്താണ് ഹോംലാൻഡിനെ, ഒരു രാഷ്ട്രത്തെ സ്ത്രീ സങ്കല്പത്തിലൂടെ കാണുന്നു എന്നത് ഈ ഏകദൈവ വിശ്വാസികൾക്കെതിരാണ് എന്നുള്ളതാണ് അടിസ്ഥാന പ്രശ്നം.
അത് അത് ഈ മണ്ടന്മാർക്ക് അറിയത്തില്ല.
വേറെ പ്രശ്നമൊന്നുമില്ല ഇതിൽ.
എന്നിട്ട് വേറെ കാര്യങ്ങളുണ്ട്. നദികളെല്ലാം സ്ത്രീലിംഗാണോ പുല്ലിംഗാണോ? എല്ലാം സ്ത്രീലിംഗാണ്. ഗംഗയും കാവേരി എല്ലാം
അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ത്രീയാണ് പ്രശ്നം. സ്ത്രീയാണ് പ്രശ്നം.
സ്ത്രീ.
സ്ത്രീയെ ആരാധിക്കരുത്, സ്ത്രീയെ വർണ്ണിക്കരുത്, സ്ത്രീ ഒരു എന്താണ് വലിയ സംഭവമാണെന്ന് പറയരുത്.
മോൻ മൊഴി അവതരിപ്പിക്കാവുള്ളൂ സ്ത്രീ അങ്ങനെയാണ്. അല്ല, അങ്ങനത്തെ കാഴ്ചപ്പാടുള്ളവർക്ക് ഇതിനെ എതിർത്തേ പറ്റൂ. ഇത് ലിബറൽ, ഇത് ഇവർക്ക് ഒന്നും വരാത്ത പരുവത്തിലെത്തുക കാര്യം. എവിടെ ഏത് അക്സെപ്റ്റ് ചെയ്യും? ഇപ്പം നമ്മുടെയൊക്കെ തന്നെ ഹൈന്ദവ മതത്തിൽ തന്നെ ആചാരങ്ങളും വസ്ത്രം ധരിക്കുന്ന രീതി, ഹൈന്ദവ ക്രൈസ്തവ മതങ്ങൾ എന്തെല്ലാം മോഡിഫിക്കേഷൻ വരുത്തി, എന്തെല്ലാം നമ്മളെത്ര പേര് പാൻറ്റിട്ടിരുന്നു, എത്ര പേരിട്ടിരുന്നു, ഓണമല്ലായിരുന്നോ? ഇപ്പം എത്ര ഉണ്ട് ഓണം കൊടുക്കുന്നവർ?
എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് ശ്രീനാരായണ ഗുരുവിൻ്റെ ചില വാക്കുകളാണ്. അതിവിടെ പറയേണ്ടത് ഈ അസഹിഷ്ണുത ഇങ്ങനെ വല്ലാതെ രൂപപ്പെടുമ്പോൾ, ദൈവത്തിൻ്റെ പേരിൽ രൂപപ്പെടുമ്പോൾ പറയേണ്ടത് വളരെ അനിവാര്യമാണ്. അതായത് ശ്രീനാരായണ ഗുരു പറഞ്ഞിട്ടുണ്ട്, നമുക്ക് നമ്മെ തന്നെ കാണാൻ വേണ്ടിയിട്ട് ഒരാൾ വേണം. അപ്പുറമാണെന്ന് തോന്നും, പക്ഷെ ഇപ്പുറം തന്നെയാണ്. ഇത് അസഹിഷ്ണുത ഉണ്ടാകുന്ന ഒരു സമൂഹത്തിൽ നമ്മളെപ്പോഴും എടുത്ത് പ്രയോഗിക്കേണ്ട വാക്കുകളാണ്, അല്ലേ?
ഗുരുവിൻ്റെ വാക്ക് അത് തന്നെയാണ്. കണ്ണാടി പ്രതിഷ്ഠ തന്നെ അതിൻ്റെ ഉദ്ദേശമാണ്.
അതെ,
സത്യം കാണാനുള്ള, സത്യം കണ്ടെത്താനുള്ള. സത്യത്തെ അല്ലല്ലോ ഇവർ തേടുന്നത്, ഇവർ ശത്രുവിനെയാണ് തേടുന്നത്.
കറക്റ്റ്.
ഇവർ ശത്രുവിനെയാണ് തേടുന്നത്.
ഇവർ ശത്രുവിനെയാണ് തേടുന്നത്.
ഹിന്ദുവിന് അങ്ങനെ വിശ്വാസപരമായ ശത്രുത ഇല്ല, ആരോടുമില്ല.
അള്ളാഹുവിനെ പൂജിക്കുന്ന വെച്ചാൽ ഹിന്ദുവിന് എന്നാ പ്രശ്നം എന്നാ? അല്ല ക്രൈസ്തവർക്ക് എന്നാ പ്രശ്നം എന്നാ? ആകെ മറ്റു ഇവർക്ക് പ്രശ്നം കാണിക്കുന്ന ഇവർ മാത്രമേ ഉള്ളൂ. ഇവരിൽ ഒരു ചെറിയ ന്യൂനപക്ഷ വിഭാഗം. ഇപ്പോൾ ലോകത്തെ രാജ്യങ്ങളെടുത്താൽ ഇറാൻ മാത്രമായിട്ട് ചുരുങ്ങി.
എന്തായാലും ഒരു കാര്യം നിർത്തുമ്പം ഇതാണ് പറയാനുള്ളത്, ഹിന്ദുവിലായാലും മുസ്ലിമിലായാലും ക്രിസ്ത്യാനിറ്റിയിലായാലും അസഹിഷ്ണുതയുള്ള
ദൈവങ്ങൾക്ക് അസഹിഷ്ണുത ഉണ്ടാക്കരുത്. അതാണ്
ദൈവങ്ങൾക്ക് അസഹിഷ്ണുത ഉണ്ടാക്കരുത്. ദൈവങ്ങൾ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ആളുകളാണ്.
അസഹിഷ്ണുത ഉണ്ടാകേണ്ട. ദൈവം ഇല്ലെന്ന് പറയുന്നവർ തന്നെ അസഹിഷ്ണുത കൊണ്ട് വരുന്നത് ദൈവത്തിൻ്റെ പേരിൽ. ഇല്ലെന്ന് പറയുന്നവർക്ക് അതിനകത്ത് ബോധർ ചെയ്യേണ്ട ആവശ്യമില്ലുണ്ടോ?